അൽ മുബാറക് യു പി സ്കൂൾ നാൽപ്പത്തിരണ്ടാം വാർഷികം ആഘോഷിച്ചു. കുന്നത്തുനാട് M L A P V Sreenijin പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
അനേകം തലമുറകൾക്ക് അക്ഷരഗോപുരമായ അൽ മുബാറക് യു പി സ്കൂളിന്റെ നാൽപ്പത്തിരണ്ടാം വാർഷികം വർണ്ണാഭമായ കലാപരിപാടികളോടെ ആഘോഷിച്ചു. വൈകിട്ട് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോടെ തുടക്കം.
ഗുണമണി തില്ലങ്കിട് കിസയാലേ തിളങ്കിടും പൊരുളായി കരളിതിൽ വരവുന്ന തിരുമുത്ത് കരിയാലേ. കനിമകൾ കനവിലെ കണ്ടൊരു മാല കരളയ പിത.
തുടർന്ന് ചേർന്ന പൊതുസമ്മേളനം കുന്നത്തുനാട് M L A P V Sreenijin ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്കൂളിൽ വരാൻ അവസരം നൽകിയതിന് മാനേജറുടെ അടുത്ത് പ്രത്യേകം നന്ദി പറയുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഈ സ്കൂളിൽ വരുന്നത്. അത് പല കാരണങ്ങളുമുണ്ട്, എന്നാലും വൈകിയാണെങ്കിലും വരാൻ കഴിഞ്ഞു. വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ മനോഹരമായിട്ട് ഒരു സ്കൂളാണെന്ന് മനസ്സിലായി. സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പുതിയ കെട്ടിടം ഇപ്പോൾ ഏകദേശം ഒന്നര കോടി രൂപ ചെലവഴിച്ച് ഇപ്പോൾ പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ സർക്കാർ എയ്ഡഡ് എയ്ഡഡ് വിദ്യാലയങ്ങൾ ഏറ്റവും മികവിൻ്റെ കേന്ദ്രങ്ങളാകണമെന്നാണ് സർക്കാർ തന്നെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഏകദേശം എണ്ണായിരം കോടി രൂപയാണ് ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി മാത്രം സർക്കാർ ഇപ്പോൾ ചെലവഴിക്കുന്നത്. സ്വകാര്യ മേഖലയിലേക്ക് പോയ വിദ്യാർത്ഥികൾ ഇന്ന് തിരികെ സർക്കാർ സ്കൂളിലേക്ക് പതിനൊന്ന് ലക്ഷം കുട്ടികളാണ് തിരികെ സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിലേക്ക് തിരികെ വന്നത്. അത്രത്തോളം പ്രാധാന്യം സ്കൂളുകളിൽ, സർക്കാർ സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളിലും സർക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്.
P T A president P S Farooq അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഷിബി സി ആമുഖ പ്രഭാഷണം നടത്തി. School manager M S Abdul Nasar ഉപഹാര സമർപ്പണം നിർവഹിച്ചു. വാഴക്കുളം ബ്ലോക്ക് അംഗം ഷമീർ തുകലിൽ, വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman K M Abdul Azeez, Pothiyil L P school H M Jisa John, P T A vice president Shameer K K, M P T A chairperson Megha Sukumaran, Arabic അധ്യാപകൻ Ammar V A, S R G convener Shahabaz Begum, school leader Mubeena തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കറിയാം, വാഴക്കുളം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള ഒരു പഞ്ചായത്താണ്. എൽ പി സ്കൂൾ മുതൽ പ്ലസ് ടു വരെ പഠിക്കാനും തുടർന്ന് കോളേജ് വിദ്യാഭ്യാസത്തിനും അനുയോജ്യമായ സ്ഥാപനങ്ങൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്.
അതിലേറ്റവും മികച്ച സ്കൂളുകൾ നാം തിരഞ്ഞെടുക്കുമ്പോൾ അതിലൊന്ന് അൽ മുബാറക് യു പി സ്കൂളായിരിക്കും എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് വർഷത്തെ ഇതിൻ്റെ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ ഈ സ്കൂളിൻ്റെ ഏറ്റവും അടുത്ത് താമസിക്കുന്ന ഒരാളെന്ന നിലയിൽ വളരെ വളരെ നിസ്സംശയം അതുകൊണ്ട് തന്നെയാണ് പറയാൻ കഴിയുന്നത്.
നാലു പതിറ്റാണ്ട് കാലമായി പ്രദേശത്തെ വിദ്യാഭ്യാസ പുരോഗതിയിൽ നിർണായക പങ്കുവഹിക്കുന്ന അൽ മുബാറക് പള്ളിപ്പുറം സ്കൂളിന്റെ വാർഷികാഘോഷം നാട്ടുകാർ ഉത്സവമാക്കി മാറ്റി.
നിലവിൽ നമ്മുടെ നമ്മുടെ അധ്യാപകർ, അവരെ നമുക്ക് മറക്കാൻ കഴിയില്ല. നമ്മുടെ കഴിഞ്ഞ കാലത്തെ അധ്യാപകർ, അവരും അവരും ഈ അധ്യാപകരും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളും അടുത്ത ഇരുപത്തി ആറാം തീയതി ശിവരാത്രിയുടെ അന്ന് നമ്മളിവിടെ ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവരും നിങ്ങളും അതിൽ പങ്കെടുക്കണം. നമുക്ക് ഒരു കൂട്ടായ്മ ഉണ്ടാവണം. ഈ സ്കൂളിന്റെ ഉദ്ഘാടന പരിപാടിക്ക് ഒരു കമ്മിറ്റി ഉണ്ടാവണം. അതിൻ്റെ കീഴിൽ നമുക്കിത് നല്ല നിലയിൽ ഒരു ഈ നാട്ടിലെ ഒരു ഉത്സവമാക്കി മാറ്റാൻ കഴിയട്ടെ, കഴിയാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്.
News desk, Perumbavoor.